ദേ ഈ അടുത്ത് ഒരു സിനിമയുടെ ട്രെയിലർ കാണാൻ ഇടയായി. In the name of love എന്നാണ് സിനിമയുടെ ടാഗ് ലൈൻ. സിനിമയുടെ പേര് പർദ. കാലഹരണപ്പെട്ട പാരമ്പര്യങ്ങൾക്കെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയും ഒരു ധീരമായ സിനിമാറ്റിക് നിലപാട്, അതാണ് പർദ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്. ഇന്ത്യൻ സിനിമ പലപ്പോഴും സമൂഹത്തിന് ഒരു കണ്ണാടിയായി പ്രതിഫലിപ്പിക്കാറുണ്ട്. അതിൻ്റെ ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങളെയും സാംസ്കാരിക സമ്പന്നതയെയും അതിൻ്റെ പോരായ്മകളെയും പ്രതിഫലിപ്പിക്കുന്നു. സിനിമ, ബണ്ടി, ശുഭം എന്നീ പേരുകേട്ട സിനിമകളുടെ സംവിധായകൻ പ്രവീൺ കെ പർദയുമായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ചിത്രം വെറുമൊരു കഥയല്ല, അതൊരു പ്രസ്താവനയാണ്. പഴക്കമുള്ള ആചാരങ്ങളെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നതും സ്ത്രീകൾ നേരിടുന്ന അടിച്ചമർത്തലുകളിലേക്ക് വെളിച്ചം വീശുന്നതും സാമൂഹിക ചങ്ങലകളിൽ നിന്ന് മോചനം നേടാനുള്ള ധൈര്യത്തെ ആഘോഷിക്കുന്ന സിനിമ. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തെലുങ്കിലും മലയാളത്തിലും റിലീസ് ചെയ്യുന്ന പർദ അതിൻ്റെ ധീരമായ വിഷയം, തീവ്രമായ പ്രകടനങ്ങൾ, വൈകാരിക ആഖ്യാനം എന്നിവയിലൂടെ ഇതിനകം തന്നെ താല്പര്യം ജനിപ്പിക്കുന്നതാണ്. ഒരു ഗ്രാമത്തിൽ സ്ത്രീകൾ എപ്പോഴും കാലഹരണപ്പെട്ട ആചാരങ്ങളുടെ നിഴലിൽ ജീവിക്കുന്നു എന്നതാണ് ചിത്രത്തിൻ്റെ കേന്ദ്ര ബിന്ദു. ഈ സമൂഹത്തിൽ പർദ്ദ കൊണ്ട് മുഖം മൂടുന്നത് വെറുമൊരു ആചാരമല്ല, മറിച്ചൊരു കർശനമായ സാമൂഹിക മാനദണ്ഡമാണ്. ഈ പാരമ്പര്യങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു യുവതിയായാണ് അനുപമ അവതരിപ്പിക്കുന്ന സുബുവിൻ്റെ കഥാപാത്രം. ട്രെയിലർ ഇരു പാളികളുള്ള ആഖ്യാനത്തിലേക്ക് സൂചന നൽകുന്നു. ഉപരിതലത്തിൽ ഇതൊരു സ്ത്രീയുടെ യാത്രയുടെ കഥയാണ്. എന്നാൽ അടിയിൽ സ്ത്രീകൾക്ക് സ്വന്തം നിബന്ധനകളിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു വ്യവസ്ഥയെക്കുറിച്ചുള്ള മൂർച്ചയുള്ള വിമർശനമുണ്ട്. ദർശന രാജേന്ദ്രനും സംഗീത കൃഷും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ സുബു കണ്ടുമുട്ടുമ്പോൾ പർദ ഒരു പ്രധാന വഴിത്തിരിവിലേക്ക് കടക്കുന്നു. ഈ ഇടപെടലുകൾ സുബുവിൻ്റെ ജീവിതത്തിലെ മാറ്റത്തിന് വഴിത്തിരിവാകുന്നു. ഈ പുതിയ ബന്ധങ്ങളിലൂടെ അവൾ തൻ്റെ ചുറ്റുപാടുമുള്ള അദൃശ്യമായ ചങ്ങലകൾ കാണാൻ തുടങ്ങുന്നു. അവളുടെ ചലനങ്ങളിലും അവളുടെ തിരഞ്ഞെടുപ്പുകളിലും അവളുടെ സ്വാതന്ത്ര്യത്തിലും അടിച്ചേൽപ്പിക്കപ്പെട്ട നിയന്ത്രണം. ഈ ഉണർവ് അവളെ സാധാരണ എന്ന് അംഗീകരിക്കാൻ പഠിപ്പിച്ച എല്ലാത്തിനെയും ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. കുടുംബ പ്രതീക്ഷകൾ, സാമൂഹിക സമ്മർദ്ദം, സ്വന്തം ഭയങ്ങൾ എന്നിവയെ നേരിടുകയും ഒടുവിൽ മാനദണ്ഡങ്ങളെ വെല്ലുവിളിയാക്കാനുള്ള ശക്തി ശേഖരിക്കുകയും ചെയ്യുന്ന അവളുടെ വൈകാരിക പോരാട്ടത്തിൻ്റെ കഥയാണ് ഈ സിനിമ. പർദ എന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടവരാണോ? കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്.
അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.